ഇന്നത്തെ വീഡിയോയിൽ പേരില്ലാത്ത ഒരു റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇത് അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്താ എന്ത് പേരിടണം ഇതിനെന്ന്. ഇവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാനതൊന്ന് പറയാം ഏതൊക്കെയാണ്. ഇതിപ്പം ഒരു രണ്ട് ക്യാരറ്റ്, ചെറിയ രണ്ട് ക്യാരറ്റ്, ഒരു ആറേഴ് ചീവക്കിഴങ്ങ് അല്ലെങ്കിൽ വടക്കൻ ജില്ലകളിലൊക്കെ പറയുന്ന കൂർക്ക, ഇത് ഒരു ചെറിയ സവോള, ഒരു രണ്ട് പച്ചമുളക്, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, ചേന കുറച്ച്, പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്ക കുറച്ച്, ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ചുകൂടെ ഉണ്ട്. ഇത് ഇത്രയും കൂടെ നമ്മുടെ വീട്ടിലെ ഒരു വലിയ കുക്കർ എടുക്കുക, അതിലേക്ക് അങ്ങിട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറികളിൽ ഉൾപ്പെട്ട രണ്ട് ഏത്തക്കായും അതുപോലെ തന്നെ കുറച്ച് മത്തങ്ങ കൂടുതലുണ്ട്, അതും കൂടെ നുറുക്കി അരിഞ്ഞത്, അതും ഇതിലേക്ക് അങ്ങിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ് അരി, അപ്പം നമ്മൾ രണ്ട് തുടം എന്നൊക്കെ പറയുമല്ലോ, അത്രയും കൊള്ളുന്ന ഒരു ഗ്ലാസ് അരി, അത് നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അരിയുടെ അളവ് വളരെ കുറവാണ്, അത് ഓർത്തോണം. ഇനിയിപ്പം ഇതിലേക്ക് ചെറിയ ഓരോ സ്പൂൺ ചെറുപയർ, വൻപയർ, ഉലുവ, ഉലുവ ഒരു ഒന്നര ടീസ്പൂൺ കാണും, അത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും കൂടെ ഞാൻ കാണിക്കാനെടുത്തതാണ്, ഇത് ഇത്രയും കൂടെ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്നത് ഞാൻ കാണിക്കാം. അതിനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് വൻപയറും ചെറുപയറും ഉലുവായും കൂടെ ഓരോ സ്പൂൺ വീതം, ഓരോ ടീസ്പൂൺ വീതം, ഉലുവ മാത്രം അല്പം കൂടുതലുണ്ട്, അത് കുതിർത്തതാണ്, അത് ഇതിലേക്ക് അങ്ങിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ അങ്ങിട്ട് കൊടുക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച മഞ്ഞൾ, മഞ്ഞൾ അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ പച്ചക്കറി അല്ലാതെ തന്നെ വഴുതന, പിന്നെ എന്ത് വേണമെങ്കിലും നമുക്കിടാം. ചേ ചേമ്പ്, കാച്ചിൽ, ഇതൊക്കെ വേണമെങ്കിൽ ഇടാം. അതൊന്നും ഇടുന്നില്ല. ഇത് തന്നെ ഇപ്പം കുറച്ച് കൂടുതലുണ്ട്. ഇതിപ്പം അഞ്ച് പേർക്കുള്ള ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് അവസാനം ഒരു ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതേപോലെ അരിഞ്ഞതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഏഴെട്ട് വിസിൽ, ചെറിയ ഫ്ലെയിമിൽ ഏഴെട്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ വെന്തതിന് ശേഷം കാണിക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇടാം, എന്ത് വേണേലും ഇടാം. ഇതിന് വെന്ത് കഴിയുമ്പം ഞാൻ കാണിക്കാം.
അപ്പോൾ പേരില്ലാത്ത ഈ ഒരു റെസിപ്പി ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഇതിന് പേരിടുക. അത്രയ്ക്കും അമൂല്യമായ ഒന്നായത് കേട്ടോ. ഇപ്പം നമുക്ക് പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ കുറച്ചുകൂടെ കൊടുക്കാം. മുതിർന്നവർക്കായാലും നമ്മൾ എന്നൊന്നും നെയ്യങ്ങ് കോരി വാരി കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും ഒരല്പം നെയ്യ് കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. നെയ്യ് ഇഷ്ടമല്ലാത്തവർക്ക് ഇതല്ലാതെയും കഴിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഒരു കറിയും ഇല്ലാതെ ഇത് കഴിക്കാമെന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഈ ഒരു റെസിപ്പിയുടെ പേര് നിങ്ങൾ തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇത് എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ ഇതിനെ ഒരു ഔഷധം എന്ന് തന്നെ പറയാം. എന്തായാലും ഇതിലെ ഇതിൻ്റെ പേര് നിങ്ങൾ തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം അടുത്ത റെസിപ്പിയിൽ കാണുന്നവരേക്കും ഓക്കേ.